SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ കോതനല്ലൂർ ബസ് റൂട്ടുമായി വളരെ അടുത്ത് സ്ഥിതി ചെയ്യുന്ന മനോഹരമായ ഒരു വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നല്ല പ്രകൃതി രമണീയമായ നല്ല അന്തരീക്ഷത്തിൽ ടൗണുമായൊക്കെ വിട്ടുനിന്ന് സ്ഥലങ്ങളൊക്കെ കൂടുതൽ ആവശ്യമുള്ളവർ അല്ലെങ്കിൽ സ്ഥലത്തിനൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് താമസിക്കാൻ പറ്റിയ നല്ലൊരു വീടും സ്ഥലവുമാണിത്. നമ്മൾ ഈ വീടിൻ്റെ മുറ്റത്തേക്കാണ് കടന്നു ചെല്ലുന്നത്. വളരെ മനോഹരമായ രീതിയിലാണ് ഇവിടെ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. വിശാലമായ വലിയ മുറ്റം, 10ഓളം വാഹനങ്ങൾ ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള വലിയ സൗകര്യങ്ങൾ. വീടിൻ്റെ മുൻവശം എന്ന് പറയുമ്പോൾ നല്ല വെട്ടവും വെളിച്ചവും കാറ്റുമൊക്കെ കിട്ടുന്ന ഒരു സ്ഥലമാണ്. വളരെ നല്ല വിസ്താരമുള്ള വലിയ കാർ പോർച്ചും ജലലഭ്യതയ്ക്കായിട്ട് കിണർ വെള്ളമാണ് ഇവിടെ ഉപയോഗിക്കുന്നത്. ഈ വീടിൻ്റെ പുറകിലായിട്ട് ഉള്ള സ്ഥലത്താണ് ഒരു ചെറിയ വീടും കൂടിയുണ്ട്. ഒരു ഔട്ട് ഹൗസ് പോലെ 2 മുറിയുള്ള വീട്. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ സൗകര്യപ്രദമായ ഒരു വീടും സ്ഥലവുമാണിത്. ഇനി നമുക്ക് ഈ വീടിൻ്റെ അകത്തെ സൗകര്യങ്ങൾ കാണാം. സിറ്റ് ഔട്ട് കഴിഞ്ഞ് പ്രധാന വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ വിശാലമായ ഫാമിലി ലിവിങ് റൂം കാണാം. തൊട്ടടുത്ത് തന്നെ ഡൈനിങ് ഏരിയ, ഡൈനിങ്ങോട് ചേർന്ന് തന്നെ TV വയ്ക്കാനുള്ള പോർഷൻ. ഇവിടെ ഒരു വാഷിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിരിക്കുന്നു. എല്ലാം കൊണ്ടും വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 10 വർഷത്തോളം മാത്രം പഴക്കമുള്ളൂ ഈ വീടിന്. ഇഷ്ടിക കൊണ്ടാണ് ഇത് പൂർണ്ണമായും നിർമ്മിച്ചിരിക്കുന്നത്. വീടിൻ്റെ കിച്ചണിലേക്ക് വരുമ്പോൾ നല്ല വിശാലമായ സ്പീഷ്യസ് ആയിട്ടുള്ള സ്ഥല സൗകര്യം, തൊട്ടടുത്ത് തന്നെ വർക്ക് ഏരിയ. കിച്ചൺ പൂർണ്ണമായും കബോർഡ് വർക്കുകൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്നു. വാഷിംഗ് മെഷീൻ വെക്കുവാനുള്ള പ്രത്യേക സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ വീടിന് 4 ബെഡ്റൂംസാണുള്ളത്. 4ഉം അറ്റാച്ച്ഡ് ബാത്റൂമാണ്. വലിപ്പമുള്ള വിശാലമായ ബെഡ്റൂംസാണ് ഉള്ളത്. നല്ല സൗകര്യത്തിൽ താമസിക്കാൻ വേണ്ടി പണിത വീടാണിത്. ഉടമസ്ഥനും കുടുംബവുമാണ് ഇപ്പോൾ ഈ വീട്ടിൽ താമസിക്കുന്നത്. എല്ലാവരും വിദേശത്താണ്. അതുകൊണ്ട് തന്നെയാണ് വീട് കൊടുക്കുവാനും ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ അകത്തുനിന്നാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. മുകളിലേക്ക് രണ്ടോ മൂന്നോ ബെഡ്റൂമുകൾ പണിയാനുള്ള നല്ല സ്ട്രോങ് ആയിട്ടാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. തടികൾ കൊണ്ടാണ് അതിൻ്റെ ഹാൻഡ് റെയിലെല്ലാം ചെയ്തിരിക്കുന്നത്. വളരെ നല്ല മനോഹരമായ ഒരു വീടും സ്ഥലവുമാണിത്. 95 സെൻറ്റ് സ്ഥലത്ത് 2500 സ്ക്വയർ ഫീറ്റിലാണ് ഈ മനോഹരമായ വീട് നിർമ്മിച്ചിരിക്കുന്നത്.
ഈ വീടിനെപ്പറ്റിയും സ്ഥലത്തെപ്പറ്റിയും കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ സ്ക്രീനിന്റെ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. 95 സെൻറ്റ് സ്ഥലവും ഈ വീടിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില 2 കോടി രൂപയാണ്. വീടും സ്ഥലവും നേരിട്ട് വന്ന് കണ്ടിഷ്ടമായാൽ വിലയിൽ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. വീട് വാങ്ങിക്കാൻ ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. ചെറുതും വലുതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും SJK ഹോംസിൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. അപ്പോൾ ഇന്നത്തെ ഈ മനോഹരമായ വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ നന്ദി.
As we twirl in the magic of the cosmic light.